പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം, ഇപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ആൾ, നമ്മൾ അങ്ങോട്ട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾ നിങ്ങളെ വിട്ടു പോകുന്ന അവസ്ഥയിലാണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളെ വിട്ടു പോയവരുമാണെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു കാര്യമാണ്. അപ്പോൾ അത് കൃത്യമായി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചു കിട്ടും. പിന്നെ ചില ആളുകൾ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പ്രയാസമാണ്. അതിന് കാരണം മറ്റു പല വ്യക്തികളും മറ്റ് ബന്ധങ്ങളിലുമൊക്കെ ചെന്ന് പെട്ടിട്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം അത് തിരിച്ചു വരാത്തത്. അങ്ങനെയുള്ളവർക്ക് ഈ കാര്യം ചെയ്തിട്ട് കാര്യമില്ല. അത് എന്താണെന്ന് അറിയണമെങ്കിൽ അതിന് നിങ്ങൾ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്തിട്ടും കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഇത് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് മറ്റെന്തോ തടസ്സങ്ങൾ നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അപ്പോൾ അതെങ്ങനെ മാറ്റിയെടുത്ത് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ആളെ കൊണ്ടുവരാൻ പറ്റുമെന്നറിയാനും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് ചെയ്യേണ്ടത്, നിങ്ങൾ സാധാരണയായി നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്ത് ഭാര്യയോ ഭർത്താവോ ആരോ ആയിക്കോട്ടെ, അവർ താൽക്കാലികമായി ചില വഴക്കിൻ്റെ പേരിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെയും വഴക്കിട്ട് പോവുകയും അങ്ങനെയുള്ളൊരു അവസ്ഥയിലുള്ള ആളുകൾക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്നീ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങളിത് കൃത്യമായിട്ട് ചെയ്യുക. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാലുള്ള വൃക്ഷത്തിൽ നിന്ന് അല്ലെങ്കിൽ ചെടിയിൽ നിന്ന് ഒരു കഷ്ണം കമ്പ് മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും, ചിലപ്പോൾ അടുത്തൊക്കെ പാലമരം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ചെറിയൊരു കമ്പ്, നമ്മുടെ വിരലിൻ്റെ നീളത്തിലും വണ്ണത്തിലുമുള്ള ചെറിയൊരു കമ്പേ ആവശ്യമുള്ളൂ. അത് ചില ചെടികളുണ്ട്, അതിൽ വീട്ടിൽ പപ്പായ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ തണ്ട് മുറിച്ചെടുത്താലും മതി. അല്ല ചെല്ലെങ്കിൽ ചില ചെടികളിൽ നിന്ന് കിട്ടും. അങ്ങനെ പാലുള്ള മരത്തിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം എടുക്കുക. അതെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആരാണോ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയത്, ആ ഏത് വ്യക്തിയാണോ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടത്, ആ വ്യക്തിയുടെ പേര് ഒരു പേപ്പറിൽ എഴുതി ഈ കഷ്ണം അതിലേക്ക് നിങ്ങൾ വെക്കുക. എന്നിട്ടത് ചുരുട്ടി കയ്യിൽ പിടിക്കുക. ഒരു 21 ദിവസം നിങ്ങൾ അത് എന്നും കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു 10 മിനിറ്റ് നേരം നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം മനസ്സിൽ കരുതുക. ആ വ്യക്തി തിരിച്ചു വരാനാണെങ്കിൽ അത് ആ വ്യക്തി വരും എന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടി വളരെ സന്തോഷകരമായിട്ട് ആ ഒരു 10 മിനിറ്റ് നേരം നിങ്ങളതേ ചിന്തിച്ചു കൊണ്ടിരിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് മറ്റുള്ള നെഗറ്റീവായ ചിന്തകൾ ഒന്നും മനസ്സിൽ വരാൻ പാടില്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഈ പിന്നെ പൊതിഞ്ഞു വെച്ച ഈ ഒരു ചെറിയ ഒരു മരക്കഷ്ണം അല്ലെങ്കിൽ ആ ഒരു ചെടിയിലെ ഒരു കഷ്ണം നിങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ 21 ദിവസം ഇത് ചെയ്യേണ്ടത്. ഓരോ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം അതെടുത്ത് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊരു വിശ്വാസത്തോടു കൂടി ചെയ്യണം. അത് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചു വരും. ആ ഒരു മാറ്റം നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് എന്ത് ചെയ്താലും മാറ്റങ്ങൾ വരാത്തത് അതിനവർക്ക് മറ്റ് പല തടസ്സങ്ങളും ജീവിതത്തിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാം. ചെയ്തറിഞ്ഞ് എല്ലാവർക്കും ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.